പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി വൂണ്ട്, ഒത്തിരി മുറിവുകളുണ്ട്, റിജക്ഷൻസിന്റെ ഒത്തിരി പെയിനുണ്ട്. ഒത്തിരി മേഖലകളിൽ നിങ്ങൾ റിജക്ഷൻസ് അനുഭവിച്ചിട്ടുണ്ട്, സ്നേഹമില്ലായ്മകൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പനിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം കൃത്യമായി കിട്ടിയ പിള്ളേർ. ഏത് മനുഷ്യൻ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. That name is Jesus. That name is Jesus. The one touch of Jesus will change everything in your life today morning. വേറെ ഒന്നിലും എനിക്ക് ഒരു ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം ഗ്യാരണ്ടീഡായിട്ട് ഞാൻ നിങ്ങളോട് എഗ്രി ചെയ്യുന്നു. ഇന്ന് പകലിൽ യേശു കർത്താവിന്റെ ഒരു ടച്ച് നിങ്ങളുടെ ജീവിതം പാടെ മാറി മറിയും. ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറാൻ, നമ്മൾ കുറച്ചുകൂടെ ആക്ടിവേറ്റഡ് ആകാൻ പല ചെറുപ്പക്കാരും പല ആളുകളും കണ്ടെത്തുന്ന വഴികൾ ഡിഫറെന്റ് ആണ്. ഹല്ലേലൂയ.
Amen.
ചില ആളുകൾ അതിന് കണ്ടെത്തുന്ന വഴി മദ്യപിക്കുകയാണ്, അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുക. ആ ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ അവൻ ചിന്തിക്കുന്നൊരു കാര്യം, എല്ലാം എനിക്ക് ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ മറക്കാൻ പറ്റുന്നു, ഞാൻ പുറത്തു വന്നിരിക്കുന്നു, ഞാനിപ്പോൾ ഒരു പുരുഷനായി, ഞാനിപ്പോൾ സ്ത്രീകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എന്നാണ്. But the drug will kill you. അത് നിന്റെ ഭാവി അവസാനിപ്പിക്കും, അത് നിന്നെ ഇല്ലാതെയാക്കും.
Yes.
Hallelujah.
Hallelujah.
ബൈബിളിൽ അങ്ങനെ ഒരു വാക്യവും കൂടെ ഉണ്ട്, വീഞ്ഞ് ചുവന്ന പാത്രത്തിലിരിക്കുന്നു, പിന്നത്തേതിലോ അത് അണലി പോലെ നിന്നെ തിരിച്ചു കൊത്തുവെന്ന്.
Amen.
That will destroy your family life. That will destroy your health. That will destroy your future.
Amen.
That is not the solution, my brother. ഒരിക്കലും ഡ്രഗ്സ് അല്ല നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ സൊല്യൂഷൻ. പല ആളുകളും, പല പെമ്പിള്ളാരും ആമ്പിള്ളാരും ഒക്കെ റോങ് റിലേഷൻഷിപ്പിൽ പെടുന്ന അങ്ങനെയാണ്. ഭയങ്കര ലോൺലി ആവും, ഒറ്റപ്പെടുന്ന പോലെ തോന്നും, സങ്കടം വരും, ചിലപ്പോൾ എക്സാമിന് പൊട്ടും, സപ്ലി എഴുതി കിട്ടത്തില്ല, തോക്കും, അപ്പോൾ ഒറ്റപ്പെടും, വിഷമം വരും. അപ്പോൾ ആ വിഷമം വരുമ്പം ഏതെങ്കിലും ഒരാളുമായിട്ട് കയറി അങ്ങ് കമ്പനിയാവും. അപ്പോൾ ആ ഒരു ലോൺലെസ്സിൽ, ആ ഒരു ഏകാന്തതയിൽ സത്യമായിട്ടും ആ പെങ്കൊച്ച്, ആ ചെറുക്കൻ നിങ്ങളെ കംഫോർട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരു നല്ല ഫ്രണ്ടിനെ കിട്ടിയത് നിങ്ങൾക്കൊരു കംഫർട്ടബിൾ ആയിരുന്നു, ഒരു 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 സെക്യൂർനെസ് ആയിരുന്നു. പക്ഷേ നിങ്ങളുടെ ഏകാന്തതയിൽ, നിങ്ങളുടെ ലോൺലെസ്സിൽ, നിങ്ങളുടെ പെയിൻഫുൾ സിറ്റുവേഷനിൽ അത് അതിനെ അതിജീവിക്കാൻ നിങ്ങൾ കണ്ടെത്തിയ വഴിയുണ്ടല്ലോ, പിന്നത്തേതിൽ മറ്റേതിനേക്കാൾ ഡേഞ്ചറസ് ആയി മാറും ഈ ബന്ധം. നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തുന്നത് എവിടെയാണ്?
നിങ്ങളുടെ പ്രശ്നങ്ങളിൽ അതിൻ്റെ പരിഹാരം നിങ്ങൾ എവിടെയാണ് തേടുന്നത്? നിങ്ങളുടെ ഫ്രണ്ട്സിലാണോ? ഡ്രഗ്സിലാണോ? മൂവികളിലാണോ? യഥാർത്ഥമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൊല്യൂഷൻ വെളിച്ചത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും.
Amen.
പക്ഷെ ആ തുടക്കം മുതലേ which one is the right thing, which is the wrong thing, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നെന്നെ പഠിപ്പിച്ചു തരുന്ന, ഞാൻ എന്ത് സെലക്ട് ചെയ്യണം, ഞാൻ എന്ത് റിജക്ട് ചെയ്യണം എന്നെനിക്ക് പറഞ്ഞു തരുന്ന ഒരാളിനെ ദൈവം തന്നെ ഈ ഭൂമിയിലാക്കി. അവൻ്റെ പേരാണ് ഹോളി സ്പിരിറ്റ്.
Amen.
ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ്, അവൻ്റെ പേരാണ് Holy Spirit.
Hallelujah. Holy Spirit. Amen.
That Holy Spirit will lead you.
Amen.
That Holy Spirit will teach you.
Yes.
He will guide you in the right way, in the right path.
Amen.
കൂടുതലായി ദൈവ സാന്നിധ്യത്തിലേക്ക് വരുമ്പോൾ വെളിച്ചത്തെക്കുറിച്ചുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകും.
Amen.
പിന്നെ ഇരുട്ടിന് നിങ്ങളെ പിടിക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങളും പ്രകാശിക്കുകയാണ്, നിങ്ങളും ഒരു പ്രകാശമായി തീരുകയാണ്.
Amen. Amen.
ഞാനൊരു വാക്ക് നിങ്ങളെ നോക്കി പറയുന്നു, നിങ്ങൾ പ്രകാശിക്കും, നിങ്ങളിലൂടെ ആയിരങ്ങൾ പ്രകാശിക്കും. പ്രിയ മക്കളുമാരോട് പറയട്ടെ, നമുക്കിപ്പോൾ എല്ലാം ഓക്കെ ആണെന്ന് തോന്നും, നമ്മൾ സക്സസ് ആണെന്ന് തോന്നും.
Amen.
പക്ഷെ വെളിച്ചത്തിലേക്ക് വരണം, ക്രിസ്തുവാകുന്ന വെളിച്ചത്തിലേക്ക് വരണം. ആ ഇരുട്ട് നിങ്ങളുടെ ജീവിതത്തെ വിട്ടുമാറാൻ നിങ്ങൾക്കറിയാം എവിടെയാണ്, where you are struggling, what is your problem, you know that. നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്കറിയാം മക്കളെ. ചൂണ്ടയ്ക്കകത്ത് കുടുങ്ങിപ്പോയ മീനിനെ പോലെയും വല ചിലന്തിയുടെ വലയ്ക്കകത്ത് കുടുങ്ങിപ്പോയ ചെറിയ പ്രാണികളെ പോലെയും ചില പിള്ളേരുടെ മനസ്സിതി കിടന്ന് പിടയ്ക്കുന്ന എനിക്കറിയാം. How I can come out? Holy Spirit will help you.
Amen.
പക്ഷെ വരണം, പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ഊണ്ട്, ഒത്തിരി മുറിവുകളുണ്ട്, റിജക്ഷൻസിൻ്റെ ഒത്തിരി പെയിൻ ഉണ്ട്. ഒത്തിരി മേഖലകളിൽ നിങ്ങൾ റിജക്ഷൻസ് അനുഭവിച്ചിട്ടുണ്ട്, സ്നേഹയില്ലായ്മകൾ അനുഭവിച്ചിട്ടുണ്ട്. പല മേഖലകളിൽ നിന്നും റിജക്ഷൻസ് അനുഭവിച്ചവർ ഇതിനകത്തിരിപ്പുണ്ട്. ഞാനെന്ന പേർ ഏഴാമത്തെ വാക്യം, അവൻ സാക്ഷ്യത്തിനായി താൻ മുഖാന്തരം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയാൻ വന്നു. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം പറയാൻ വന്നവനത്രേ. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിൽ വന്നു.
Amen.
ഏത് മനുഷ്യനെയും. That was the true light. That was the true light. There is no religion, there is no creed, there is no caste, there is nothing. മതമില്ല, ജാതിയില്ല, വർഗ വർണ്ണ വ്യത്യാസങ്ങളില്ല. ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. Hallelujah. The name is Jesus.
That name is Jesus. The one touch of Jesus will change everything in your life today morning. Hundred percentage I agree with you, my children. ഞാൻ നിങ്ങൾക്ക് എനിക്ക് വേറെ ഒന്നിലും ഒരു ഉറപ്പും തരാൻ പറ്റത്തില്ല. വേറെ ഒന്നിലും എനിക്ക് ഒരു ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം ഗ്യാരണ്ടീഡായിട്ട് ഞാൻ നിങ്ങളോട് എഗ്രി ചെയ്യുന്നു. ഇന്ന് പകലിൽ യേശു കർത്താവിൻ്റെ ഒരു ടച്ച് നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ആവും. നിങ്ങളുടെ ജീവിതം പാടെ മാറി മറിയും.